ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന സ്പെഷ്യൽ ഒരു മീൻകറിയാണ്. അത് മോരൊഴിച്ച് മീൻകറി എന്നാണ് അതിന്റെ പേര്. ഇത് തയ്യാറാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് കുറച്ച് ജീരകം, തേങ്ങ തിരുമിയത്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇഞ്ചി അരിഞ്ഞത്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. നമുക്ക് ഇനി മീൻ തയ്യാറാക്കാനായിട്ട് ചട്ടിയിലേക്ക് കുറച്ച് സവാള പൊടിയായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചെടുത്തത്, ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് കീറിയിട്ട് അതിനകത്തിടുക. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് പൊടിയായിട്ട് അരിഞ്ഞത്, അതും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഈ തേങ്ങയുടെ മിക്സിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ആക്കി എടുക്കണം. തക്കാളിയും അതുപോലെ തന്നെ സവാളയും നല്ലതായിട്ട് ഉടഞ്ഞു വരണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പൊ അതുവരെ ഇതൊന്ന് നല്ലതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തക്കാളി സവാളയൊക്കെ നല്ലതായിട്ട് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തൈരും അതുപോലെ തന്നെ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് ആ മിക്സ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ദാ ഇതാണ് ആ മിക്സ്. ഇതിനെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇതിനി ചെറുതായിട്ടൊന്ന് തിള വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ അരപ്പ് ദാ ചെറുതായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി മുറിച്ച് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഏത് മീൻ വെച്ചിട്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതിന് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മീൻകറി ദാ നല്ലതായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിട്ടിനി ഒത്തിരി ഇളക്കല്ല, മീൻ പൊടിഞ്ഞു പോകും.
നമുക്കിനി ഈ മീൻകറിയിലോട്ട് കുറച്ച് ഉള്ളി അരിഞ്ഞത് മൂപ്പിച്ചു കൊടുക്കണം. അപ്പൊ അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അഞ്ചെട്ട് ചെമ്മുള്ളിയാണ്, അതുകൂടെ അരി വട്ടത്തിലരിഞ്ഞ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ ദാ ഈ പരുവത്തിൽ മൂത്താൽ മതി. ഇനി നമുക്ക് ഇത് റെഡിയായി ഇരിക്കുന്ന മീൻ കഷ്ണത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ മീൻ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതിന്റെ റെസിപ്പി വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.